N H അറുപത്താറ് ആറുവരിപ്പാതയുടെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന നമ്മുടെ കാക്കഞ്ചേരിയിലെ ഓവർപാസ് ഇന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പുറത്ത് ടാറിംഗ് പ്രവർത്തനങ്ങളൊക്കെ നടക്കാനുണ്ട്, ഇപ്പുറത്തും കുറച്ച് ടാറിംഗ് പ്രവർത്തനങ്ങളൊക്കെ നടക്കാനുണ്ട്. പക്ഷേ വാഹനങ്ങൾ അപ്പുറത്ത് നിന്ന് ഇപ്പുറത്തേക്കും ഇപ്പുറത്ത് നിന്ന് അപ്പുറത്തേക്കും കടന്നു പോകാൻ പറ്റാവുന്ന രീതിയിൽ ഇന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇവിടെ വലിയ പ്രയാസമാണ് ഉണ്ടായിരുന്നത്. കാരണം കോഴിക്കോട് എയർപോർട്ടിലേക്കൊക്കെ പോകുന്നവർ കിലോമീറ്ററുകളോളം കറങ്ങിയിട്ട് വേണം വരാൻ. ഈ ഒരു ഓവർപാസിൻ്റെ ജോലികൾ വളരെ സ്പീഡ് കുറഞ്ഞു പോകുന്നു എന്നുള്ള പരാതിയൊക്കെ ഉണ്ടായിരുന്നു. ഏതിരുന്നാലും ഇന്ന് ഇത് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇത് വാഹനം ഓടിക്കുന്ന അല്ലെങ്കിൽ യാത്രക്കാർക്കൊക്കെ വലിയ ഒരു ആശ്വാസമാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ഓവർപാസ് ഓപ്പൺ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ പെട്ടെന്ന് എടുത്തത്. നമ്മൾ ഇങ്ങനെ ഓട്ടോറിക്ഷയിൽ പോകുന്ന സമയത്ത് എടുത്ത ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് കവർ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ഒരു ഭാഗത്ത് നിന്ന് തന്നെ എടുത്തതാണ്. അപ്പോൾ നിങ്ങളെ അറിയിച്ചു എന്ന് മാത്രം.